Hello friends, welcome to tasty dish. ഞാൻ ഇന്നിവിടെ ഒരു പിസ്സ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീട്ടിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം. പിസ്സ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും വീട്ടിലൊന്നും ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെയാണെന്ന്. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാം പിസ്സ. അപ്പോൾ ഒരു പിസ്സ കഴിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ പുറത്ത് പോവുകയോ ഒന്നും വേണ്ട, നമ്മൾ വീട്ടിൽ തന്നെ കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതുമല്ല, നമ്മൾ കുറേ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല അത്. നമുക്ക് വീട്ടിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പിസ്സ ഉണ്ടാക്കിയിട്ട് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. അതിനായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മക്കൾക്കായാലും ഇത് ഇഷ്ടമാവും. അപ്പോൾ എനിക്ക് ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ ഇടണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ ഇട്ടത്. അതിനായിട്ട് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു അരക്കപ്പ് ഇളം ചൂടുള്ള വെള്ളമാണ് എടുത്തത്. അതിൽ ഒരു ടീസ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഈസ്റ്റും എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൂടെ സഹായിക്കാൻ ഒരാളും കൂടി ഉണ്ട്, എൻ്റെ മോനാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്നിങ്ങനെ ഇളക്കി അതിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് അടച്ച് വെക്കാം.
ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്ക് നമ്മളെ മാവൊക്കെ നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടിയിടുക. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് മൈദയുടെ പൊടിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ടത്. അതിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒറിഗാനോ ആണ്. അപ്പോൾ ഒറിഗാനോ ഒന്ന് കയ്യിൽ വെച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ടിടണം, അല്ലെങ്കിൽ അതിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പ്രസ് ചെയ്തിടണം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് പ്രസ് ചെയ്തിട്ടിട്ട് നന്നായിട്ട് ആ വെള്ളത്തിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മാവ് കുഴച്ചെടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ വെച്ചിട്ട് ആദ്യം ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ കൈ വെച്ചിട്ട് ഈ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ കുറച്ച് സ്റ്റിക്ക് ആയിട്ടായിരിക്കും നമ്മൾ മാവ് ഉണ്ടാവുക, അതൊന്നും കുഴപ്പമില്ല. പിന്നെ നമ്മളൊരു ചപ്പാത്തി പലകയിലിട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കയ്യിൽ വല്ലാതെ അങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയൊക്കെ തടവിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് നല്ല നൈസ്, നല്ല സോഫ്റ്റായിട്ട്, സോറി നൈസല്ല സോഫ്റ്റായിട്ട് നമ്മളൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മാവ് ഇതുപോലെ നന്നായി കുഴയ്ക്കുന്നുണ്ട്. കുഴച്ചിട്ട് നമ്മൾ ആ ഒരു ബൗളിലേക്ക് കുറച്ച് എണ്ണ ബ്രഷ് ചെയ്തിട്ട് അതിൻ്റെ മുഖ ആ മാവ് വെച്ച് കുറച്ച് എണ്ണ അതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്തിട്ട് അതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒന്നെങ്കിൽ നനഞ്ഞ തുണി കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അടപ്പ് കൊണ്ടോ അല്ലെങ്കിൽ ക്ലിംഗ് റാപ്പ് കൊണ്ടോ നമ്മൾ നന്നായിട്ടൊന്ന് അടച്ച് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ആ ഒരു മണിക്കൂർ ആകുമ്പോഴേക്കും നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് വെക്കാണ്ട്.
ഇനി ഈ പിസയിലേക്കുള്ള സോസ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് മീഡിയം സൈസ് രണ്ട് തക്കാളി ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് മുളകാണ്, വറ്റൽ മുളകാണ്. നമ്മൾ കാശ്മീരി ആണെങ്കിൽ കാശ്മീരി ഇടും. അപ്പം എൻ്റെ അടുത്ത് കാശ്മീരി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാരണ മുളക് കുരു കളയണം കേട്ടോ. കുരു കളഞ്ഞിട്ട് ഒരു രണ്ടോ മൂന്നെണ്ണോ ഇടാം, കളറിനനുസരിച്ചിട്ട് ഒരു മൂന്നെണ്ണമൊക്കെ ഇടാം. പിന്നെ സവാള സവാള സാധാരണത്തെ കട്ട് ചെയ്തിട്ട് നൈസായി കട്ട് ചെയ്യൊന്നും വേണ്ട, കാരണം നമുക്കതൊന്ന് വേവിച്ചിട്ട് മിക്സിയിൽ വെച്ച് അടിച്ചെടുക്കാനുള്ളതായതുകൊണ്ട് അതൊന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പം നമ്മൾ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ മുളകിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, കുരു കളയണം.
എന്നിട്ട് കാശ്മീരി ആണെങ്കിൽ കാശ്മീരി, ഇനിയിപ്പോൾ അതല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കുക കേട്ടോ. നല്ലോണം വെന്ത് കിട്ടണം. അപ്പോൾ ഒന്നോ രണ്ടോ വിസിലൊക്കെ വന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് കിട്ട് വെന്ത് വരട്ടെ. അപ്പോൾ ഇതെല്ലാം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇനി ഈ ടൊമാറ്റോൻ്റെ ഈ തൊലിയൊക്കെ ഒന്ന് കളയണം. ടൊമാറ്റോൻ്റെ തൊലി പാനിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഒരു കുറച്ച് നമ്മൾ സോസൊക്കെ ഉണ്ടാവില്ലേ അതുപോലെ ആക്കി എടുക്കണം. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് നന്നായിട്ട് സോസിൻ്റെ ആ രൂപത്തിലേക്ക് ആക്കിയെടുക്കണം. അതിനെ നന്നായി തിളച്ച് വരട്ടെ. എന്നിട്ടൊന്ന് ഡ്രൈ ആയി വരും. അപ്പം കുറച്ചൊരു കുറുകി കുറുകി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു സോസിൻ്റെ ലെവലിൽ വരുമ്പോൾ നമുക്കതൊന്ന് ഓഫ് ചെയ്തിടാം. അപ്പം നമ്മൾ പിസ്സയിലേക്കുള്ള സോസ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ കുഴച്ച് വെച്ച മാവൊന്ന് നോക്കാം. അപ്പോൾ അതൊരു മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും നന്നായി ഡബിളായിട്ട് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ ബേക്ക് ചെയ്യാനുള്ള ട്രേയിലേക്ക് വെച്ചിട്ട് ഒന്ന് കുറച്ച് ഓയിൽ ആദ്യം സ്പ്രെഡ് ചെയ്തിട്ട്, അത് സാധാരണ നല്ല സോഫ്റ്റ് മാവായിരിക്കും. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ടൊന്ന് ഇത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ ആ ടിന്നിലേക്ക് റെഡിയായി ഇരിക്കും. അത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ അതൊന്ന് ഞാൻ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് തുറന്ന് വെക്കേണ്ട വെച്ചപ്പോഴേക്കും നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് വെജിറ്റബിൾസ് നിന്നും കുറച്ചൊരു സവാള മാത്രമേ ഉള്ളൂ ഞാൻ ഇട്ടത്. സവാളയും മൂന്ന് തരം ക്യാപ്സിക്കം ക്യാപ്സിക്കം മൂന്ന് കളറിലുള്ള ക്യാപ്സിക്കം ഇതുപോലെ ഒരു ഭംഗിക്ക് നന്നായി അങ്ങനെ ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്യാപ്സിക്കൊക്കെ ഇതിലിടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് കളറിലുള്ള ക്യാപ്സിക്കം ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി മൂന്ന് കളർ കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു ഒന്ന് ലൈക്ക് ബട്ടണും കൂടി പ്രസ് ചെയ്യണേ. പിന്നെ നമ്മളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഇതിൻ്റെ ഒന്ന് കമൻറ്റും കൂടി ഇതിൽ ഇടണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്ന ഒരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരും. അതുവരെ thank you.